കെ എസ് ഹംസ, ഈ സമസ്തയിലിപ്പോൾ ബഹാവുദ്ദീൻ നദ്വിയോട് വിശദീകരണം തേടിയിട്ടുണ്ടല്ലോ. എന്നാൽ നേരത്തെ നമുക്കറിയാവുന്നതുപോലെ സമസ്തയുടെ പാരമ്പര്യ സമീപനത്തിന് വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാട് വിശദീകരിച്ച ഉമർ ഫൈസി മുക്കത്തിനോട് വിശദീകരണം ചോദിച്ചിട്ടുമില്ല. ഒരുപക്ഷെ നദ്വിക്കെതിരായി നടപടിയെടുക്കുകയാണ് എങ്കിൽ അതൊരു വലിയ പൊട്ടിത്തെറി ഉണ്ടാകും, പൊട്ടിത്തെറിയായി മാറിയേക്കാം എന്നുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. താങ്കൾ എന്താണ് ഇപ്പോഴത്തെ ഈ ഉൾപ്പിരിവുകളെ വിശകലനം ചെയ്തുകൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് ശ്രീ കെ എസ് ഹംസ?
ശരിക്കൊരു തമാശയാണിത് പറഞ്ഞ കാര്യം തന്നെ. ഈ മുക്കം ഉമർ ഫൈസിയോട് വിശദീകരണം ചോദിച്ചില്ല എന്ന് പറഞ്ഞാൽ ആരാ വിശദീകരണം ചോദിക്കേണ്ടത്? മുക്കം ഉമർ ഫൈസി ലീഗിനെ വിമർശിച്ചിട്ടുണ്ട്, സമസ്തയെ വിമർശിച്ചിട്ടില്ലല്ലോ. സമസ്തയെ വിമർശിച്ചാൽ സമസ്ത വിശദീകരണം തേടും. മുക്കം ഉമർ ഫൈസി ഇന്നും ഒരു ലീഗുകാരനാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ മകൻ ലീഗ് ഭാരവാഹിയാണ്, ആ നാട്ടിൽ ഭാരവാഹിയാണ്. അവിടുത്തെ യോഗങ്ങൾ പോലും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പലപ്പോഴും നടക്കുന്നു. അങ്ങനത്തെ മുക്കം ഉമർ ഫൈസി ലീഗിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ വിശദീകരണം തേടേണ്ടത് ലീഗാണല്ലോ. എന്തിന് പാർട്ടിയെ വിമർശിച്ചു എന്ന്. സമസ്തയെ വിമർശിച്ചിട്ടില്ലല്ലോ. സമസ്തയെ വിമർശിച്ചാൽ സമസ്ത വിശദീകരണം തേടും. ഇപ്പോൾ ഇവിടെ നടക്കുന്ന വിഷയം അതാണോ? ഇവിടെ സമസ്തയല്ലേ വിമർശിച്ചത്? സമസ്തയെ ബഹാവുദ്ദീൻ നദ്വി സാഹിബ് സമസ്തയെയാണ് വിമർശിച്ചത്. നയവ്യതിയാനമെന്ന് പറഞ്ഞു. ആരൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത് ആ യോഗത്തിൽ? ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് ഉണ്ടായിരുന്നു, ആലിക്കുട്ടി ഉസ്താദ് ഉണ്ടായിരുന്നു, എം ടി ഉസ്താദ് ഉണ്ടായിരുന്നു, കൊയ്യോട്, ഇവരൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവരുൾക്കൊള്ളുന്ന അവരെയൊക്കെ ആകമാനം ഒന്നിച്ച് അടച്ച് ആക്ഷേപിക്കുകയല്ലേ ചെയ്തത്? അങ്ങനെ വന്നാൽ സമസ്ത വിശദീകരണം തേടണമല്ലോ. അതൊരു സംഘടനാ പ്രക്രിയ മാത്രമാണ്. ആ വിശദീകരണത്തിന് ബുദ്ധിമാനും അറിവുള്ളയാളുമായ ബഹുമാന്യനായ നദവി നദവി സാഹിബ് അതിന് മറുപടി തൃപ്തികരമായ രീതിയിൽ കൊടുക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ തൃപ്തികരമായൊരു മറുപടി കൊടുത്ത് സംഘടനയുടെ ചട്ടക്കൂട്ടിൽ നിന്ന് ഒരു മാന്യത കാണിക്കാൻ അദ്ദേഹം തയ്യാറുമാകുമെന്നാണ് ഞാൻ അതിൽ കണക്കാക്കുന്നത്. അതിലൊരു കത്തണ തീയിലെ എണ്ണയൊഴിക്കുക എന്നൊരു സമീപനമല്ല ഞാൻ ആ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ നയവ്യതിയാനം എന്ന് പറഞ്ഞത് എന്താണ് എന്ന് അറിയണം. അദ്ദേഹം അറിയാത്തയാളല്ലല്ലോ, അദ്ദേഹത്തിന് ഇത് നന്നായി അറിയാം. അദ്ദേഹം പണ്ഡിതനാണ്, അദ്ദേഹം ചിന്തിക്കുന്നയാളാണ്. എവിടെയാണ് ആർക്കാണ് നയവ്യതിയാനം സംഭവിച്ചിട്ടുള്ളത്? തക്ബീർ ചൊല്ലി എന്നുള്ളത് ശരിയാണ്. അതിനു മുമ്പ് എത്ര തവണ തക്ബീർ ചൊല്ലിയിട്ടുണ്ട്? ആലപ്പുഴ സമ്മേളനത്തിൽ ഉമ്മൻചാണ്ടി പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ വിനീതൻ ആ സ്റ്റേജിലുണ്ട്, നദ്വി സാഹിബുണ്ട്, അദ്ദേഹമൊക്കെ ഉണ്ടല്ലോ. ആ സ്റ്റേജിൽ ഉമ്മൻചാണ്ടിക്ക് എത്ര തവണ തക്ബീർ ചൊല്ലി? ഉമ്മൻചാണ്ടിയുടെയും ഉമ്മൻചാണ്ടിയുടെ മതപരമായ നിലപാടും റിയാസിൻ്റെ മതപരമായ നിലപാടും എവിടെയാണ് ഒരു മുസ്ലിം എന്ന നിലക്ക് എവിടെയാണ് യോജിപ്പത്തിലെത്താൻ കഴിയുക?
എല്ലാം തുല്യദൂരമല്ലേ ഉള്ളത്. അദ്ദേഹം തൃത്വത്തിൽ വിശ്വസിക്കുന്നു, തൃത്വം ഇസ്ലാമികമല്ലല്ലോ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു സാമൂഹ്യ ജീവിതത്തിൽ നമ്മൾ ഈ രാജ്യത്തെ മന്ത്രിമാർ ഭരണകർത്താക്കളെ ഓരോ പരിപാടിക്ക് ക്ഷണിക്കുമ്പോൾ അവർ പറയുന്ന ആവേശകരമായ കാര്യത്തിന് പിന്തുണ നൽകാനാണ് ഈ തക്ബീർ ചൊല്ലുന്നു എന്ന് മാത്രം. നമ്മൾ കാണുന്നില്ലേ, വലിയ ഫുട്ബോൾ മാച്ചൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ ജൂ ജൂത കളിക്കാർ അർജൻറ്റീനയിലും ഫ്രാൻസിലും, അർജന്റീനയുടെ ഫ്രാൻസിൻ്റെ ബ്രസീലൊക്കെ ജൂതന്മാരായ കളിക്കാരുണ്ട്. പക്ഷെ അവരുടെ കളി കാണുന്ന സമയത്ത് ഖത്തറിൽ അള്ളാഹു അക്ബർ തക്ബീർ ചൊല്ലിക്കണം നമ്മൾ കണ്ടില്ലേ? അതതിൻ്റെ അർത്ഥം ജൂതവിശ്വാസത്തെ അംഗീകരിക്കുന്നു എന്നാണോ? എന്തിനാണ് ഇത്ര കൊച്ചാവാൻ നിൽക്കുന്നത്? എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ സ്വയം ബുദ്ധിക്ക് പറഞ്ഞതാവാൻ ഒരു തരവുമില്ലാതെ, അദ്ദേഹത്തിൻ്റെ സ്വയബുദ്ധിക്ക് അങ്ങനെ പറയാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കാനാണ് എനിക്കിഷ്ടം. മറിച്ച് അല്ലെങ്കിൽ ഈ തലപ്പ നമ്മുടെ സ്വാതന്ത്ര്യമൊക്കെ തന്നെ തലച്ചോറ് ഏതോ ഏതോ അടിമപ്പാളയങ്ങളിൽ പണയം വെച്ച് വെക്കുന്ന കേവല തലപ്പാവുധാരികളാണ് എന്ന് നാളെ സമുദായം ഇവരെയൊക്കെ വിലയിരുത്താൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയണം എന്ന് മാത്രമാണ് എനിക്കതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. ആകയാൽ അദ്ദേഹം തെറ്റ് തിരുത്തിക്കൊണ്ട് മറുപടി കൊടുത്ത് അദ്ദേഹം ഒരു നല്ല സംഘടനാ പ്രവർത്തകനായി, ഒരു മുഷാവറ അംഗ സീനിയർ അംഗമായി അദ്ദേഹം തുടരും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിരീശ്വരവാദിയായ ഒരാളെ തക്ബീർ ചൊല്ലി പിന്തുണയ്ക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ്. താങ്കൾ അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഉദാഹരണം എടുത്തു കാണിച്ചു. ശരിയായിരിക്കാം, ഉമ്മൻചാണ്ടി ഒരു ക്രിസ്ത്യൻ മതവിശ്വാസിയായിരിക്കാം, ഇതുമായി ചേർന്ന് പോകുന്നതായിരിക്കില്ല. പക്ഷേ സമസ്തയുടെ പാരമ്പര്യ സമൂഹ സമീപനത്തിന്, പൊളിറ്റിക്കലായിട്ടുള്ള പാരമ്പര്യ സമീപനത്തിൽ ചേർന്ന് നിൽക്കുന്നയാളാണ് ഉമ്മൻചാണ്ടി. അങ്ങനെയാണോ റിയാസ്? റിയാസിനെ അങ്ങനെയാണോ കാണേണ്ടത്? സമസ്ത അങ്ങനെ കാണുന്നുണ്ടോ റിയാസിനെ?
ഈ തക്ബീർ കൊണ്ട് എന്ന് പറഞ്ഞാൽ ആ ഒരർത്ഥതലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിയും റിയാസും തുല്യ അകലത്ത് തന്നെയല്ലേ ഉള്ളത് നികേഷ്? അത് ഞാൻ പറഞ്ഞു, വേറെ വേറെ തിരിച്ച് പറയാൻ കഴിയുമോ? ഞാൻ പറയുന്നത് ഈ കാസയൊക്കെ പറയുന്ന പല കാര്യങ്ങളുണ്ടല്ലോ, ആ കാസയൊക്കെ പറയുന്ന കാര്യങ്ങളോട് നമ്മൾ ചേർത്ത് വായിക്കല്ലേ ഇത് പറയുന്നത്. ഇങ്ങനെ ഒരു ചർച്ചയും ഇങ്ങനൊരു കാര്യവും ഇന്നത്തെ കാലത്ത് പറയാൻ കൊള്ളുമോ? നമുക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം. ഇവിടെ പൗരത്വ നിയമത്തിൻ്റെ വിഷയം പൊന്തി വരുന്ന കാലമാണ് ഈ കാലത്ത്. ഈ കാലത്ത് മതനിരപേക്ഷ ശക്തികളെ ഒപ്പം നിർത്തിക്കൊണ്ട് തല രക്ഷിക്കാൻ വേണ്ടി നോക്കേണ്ട സമയമല്ലേ ഇപ്പോൾ. ആ സമയത്ത് ആരൊക്കെയാണ് നമ്മുടെ സഹായികളായി ഓടിയെത്താനുള്ളത്? അവരൊക്കെ കൂടെ നിർത്തേണ്ട ഒരു സന്ദർഭമല്ലേ ഈ സമയത്ത്? ഇങ്ങനെ ഒരു ബാലിശമായൊരു കാര്യം പുറത്തെ സമൂഹം കേൾക്കെ പറയാൻ കൊള്ളൂ നികേഷ്? അത് ഒരു ഉത്തരവാദിത്ത രാഹിത്യമല്ലേ ഇതൊക്കെ കാണിക്കുന്നത്? ഇത് ഇവിടെ മാത്രമല്ല, അങ്ങനെ നോക്കിയാൽ വേറെ ചില കാര്യങ്ങൾ ഞാൻ ചോദിച്ചു കൊള്ളട്ടെ. ഈ ബഹാവുദ്ദീൻ കൂരിയാട് നദി നദവി സാഹിബ് അടക്കമുള്ള ആളുകൾ ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് പിന്തുണ കൊടുത്തിരുന്നത്? പരസ്യമായ പിന്തുണയല്ലേ അവർ ആരുടെ കൂടെയൊക്കെ? വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെ, എസ് ഡി പി ഐയുടെ കൂടെ പരസ്യമായ പിന്തുണ ഇവരും ചേർന്ന് യു ഡി എഫിന് നൽകിയില്ലേ? ആ പ്രകടന പത്രിക എന്തായിരുന്നു? ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രകടന പത്രിക ഉണ്ടായിരുന്നു. ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് സ്വാധീനമുള്ള ഗവൺമെൻറ് വന്നു കഴിഞ്ഞാൽ പൗരത്വ നിയമം ഞങ്ങൾ എടുത്തു കളയും എന്ന് പറയുന്ന ഒരു പ്രകടന പത്രിക ഇപ്പുറത്തുണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് ആ പ്രകടന പത്രികക്കെതിരെ മറുഭാഗത്ത് പിന്തുണ കൊടുക്കാൻ ഈ നദ്വി സാഹിബൊക്കെ രംഗത്ത് വന്നത്? എന്തുകൊണ്ടാണ്? ഒന്ന് ആലോചിച്ചു കൂടെ. തല തലയിൽ തലച്ചോറുണ്ടല്ലോ, അതൊരു പരിഗണിക്കാതെ ആ തലച്ചോറ് ഏതോ രാഷ്ട്രീയ അടിമപ്പാളയങ്ങളെ പണയപ്പെടുത്തി എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമല്ലേ അത്? അതുമാത്രമല്ല, സമീപ കാലഘട്ടങ്ങളിൽ എന്തെല്ലാം നമ്മൾ കേരളത്തിലെ രാഷ്ട്രീയം കണ്ടു, കേരളത്തിലെ സാംസ്കാരിക സാമൂഹ്യ സാഹചര്യങ്ങൾ സാക്ഷികളായി. ആ സമയത്തൊക്കെ തന്നെ ഈ റിയാസിൻ്റെ നിലപാടും റിയാസ് പ്രതിനിധീകരിക്കുന്ന ഇടതുപക്ഷ പാർട്ടികളുടെ നിലപാടും ഒരു ആക്രമിക്കപ്പെടുന്ന അല്ലെങ്കിൽ മർദ്ദിത ഒരു മർദ്ദിതരാവുന്ന ഒരു സമൂഹ സമൂഹം എന്ന നിലക്ക് മുസ്ലിങ്ങളുടെയും ന്യൂനപക്ഷങ്ങളുടെയും കൂടെ നിന്നില്ലേ അവർ? അതിനെ നമ്മൾ മാനിക്കേണ്ടതല്ലേ? ആ സമയത്ത് എന്തിനാണ് ഒരു വലിയ വൈരാഗ്യമുണ്ടാക്കി അവരെ എതിർദിശയിൽ നിർത്തേണ്ടതുണ്ടോ എന്ന് അദ്ദേഹം ചിന്തിക്കേണ്ടതല്ലേ? ഏറ്റവും ഉത്തരവാദിത്തപൂർണമായ ഒരു രാഷ്ട്രീയ സമീപനം, ഒരു സാമൂഹ്യ സമീപനം സ്വീകരിക്കേണ്ട അനിവാര്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചു വരുന്നത് എന്ന തിരിച്ചറിവ് എന്തുകൊണ്ടാണ് ഈ പണ്ഡിതന്മാർക്ക് ഇല്ലാതെ പോകുന്നത് എന്നത് കഷ്ടം തോന്നുകയാണ് എനിക്ക്.
ശരി, ദയവായി തുടരുക ശ്രീ കെ എസ് ഹംസ. അതാണ് താങ്കളുടെ അക്കാര്യത്തിലുള്ള പ്രാഥമികമായ മറുപടി.
Debate with M V Nikesh Kumar.